ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയതിലോട്ട് സ്വാഗതം. നിങ്ങൾ UK-യിൽ ഇപ്പോൾ സ്കിൽഡ് വർക്കർ വിസയിലോ അല്ലെങ്കിൽ കെയർ വിസയിലോ ഒക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണോ? അതോ ഈ അടുത്ത കാലത്ത് എങ്ങാനും ഇപ്പോൾ UK-യോട്ട് വരാൻ വേണ്ടി പദ്ധതി ഇരുന്ന ആൾക്കാരാണോ? അല്ലെങ്കിൽ ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിൽ UK-യിൽ വന്ന സ്റ്റുഡൻസ് ആണോ? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. UK-യിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഒന്നുമല്ല ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് UK-യിലോട്ട് പുതിയതായിട്ട് വന്ന ആൾക്കാരും UK-യിലോട്ട് വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരും അറിഞ്ഞിരിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. UK-യിൽ നിങ്ങൾ അറിയാതെ ചെയ്ത ചെറിയൊരു കാര്യം പോലും ഭാവിയിലുള്ള ജീവിതത്തിന് വലിയൊരു ഭീഷണി ആയേക്കാം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം നിങ്ങൾ അറിയാതെ നമുക്ക് നിയമം എന്തെങ്കിലും നമ്മൾ ലംഘിച്ച് ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞില്ല, നമ്മളത് അറിഞ്ഞിരുന്നില്ല എന്നുകൊണ്ടൊരു കാര്യമില്ല എന്നുള്ളതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന UK വിസയുള്ളവർ അധിക ജോലി ചെയ്യുന്നത് സമയത്ത് പാലിക്കേണ്ട ചില മര്യാദകളും ചില നിയമങ്ങളെ കുറിച്ചൊക്കെയാണ് കേട്ടോ. അവർ വീഡിയോ പലർക്കും ചിലപ്പോൾ അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം. പക്ഷെ കഴിഞ്ഞ ദിവസം നൈജീരിയക്കാരായിട്ട് യുവാവ് അറസ്റ്റിലാവുകയുണ്ടായി. അപ്പൊ അതേ തുടർന്ന് ഞാൻ ഇപ്പൊ ഇന്നൊരു വീഡിയോ ചെയ്തത്. യൂസ്ഫുൾ ആണ് തോന്നുകയാണ് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ UK-യിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ UK-യിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഓക്കെ, അപ്പൊ എന്താ നേരെ വീഡിയോ എടുക്കാം. അടുത്തിടെ ഒരു നൈജീരിയക്കാരനായിട്ടുള്ള ഒരു കെയർ വർക്കർ അദ്ദേഹത്തിന്റെ വിസ നിബന്ധനകൾ ലംഘിച്ച് ഒരു കാർ വാഷിംഗ് സെന്ററിൽ വർക്ക് ചെയ്യുകയുണ്ടായി. അത് പോലീസ് കണ്ടുപിടിക്കുകയും അദ്ദേഹത്തിന് അറസ്റ്റിലാവുകയും ചെയ്തു. അപ്പൊ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള അദ്ദേഹത്തിന്റെ UK-യിലെ ജീവിതം എന്തായിരിക്കും എന്നതിനെ കുറിച്ച് ഒരു ധാരണയുമില്ല. മേ ബി ചിലപ്പോൾ ബാൻ ചെയ്യപ്പെട്ടേക്കാം, അതല്ലെങ്കിൽ ജയിലിലടക്കപ്പെട്ടേക്കാം. നമുക്ക് അദ്ദേഹത്തിന്റെ ഭാഗം ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ ധാരാളം കടങ്ങളുണ്ടായിരിക്കും. UK-യിൽ വന്ന് എത്തിപ്പെട്ടതിന്റെ കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടി പണം സമ്പാദിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്തതായിരിക്കാം. അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റമൊന്നും അല്ലല്ലോ ചെയ്തത് എന്നൊരു ക്വസ്റ്റ്യൻ, എന്നൊരു സംഭവം നമുക്ക് ചിന്തിക്കാമെങ്കിൽ കൂടി UK-യിലെ നിയമം അതിന് അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരാൾക്ക് അദ്ദേഹത്തിന് വിസയിലുള്ള ഒരു വിസയിൽ ജോലി ചെയ്യുന്ന ആൾക്ക് അധിക ജോലി ചെയ്യണമെങ്കിൽ UK-യിൽ ചില നിബന്ധനകളൊക്കെ ഉണ്ട്. അത് ലംഘിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറസ്റ്റിലാകപ്പെടും. ചിലപ്പോൾ അവർ നാട്ടിലോട്ട് തന്നെ നാട് കടത്തപ്പെട്ടേക്കാം എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു വിസയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ അധിക ജോലി ചെയ്യാൻ കഴിയില്ലേ? ഇപ്പൊ നിങ്ങൾ സ്കിൽ വർക്കർ വിസയിലോ ഹെൽത്ത് കെയർ വിസയിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന, നിങ്ങൾ വിസയിൽ പറഞ്ഞിരിക്കുന്ന ജോബ് അല്ലാതെ വേറെ ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ലേ എന്നൊരു ചോദ്യം ഉണ്ടാവാം. കഴിയും, അതെ, അതിനൊരു ചില നിബന്ധനകളുണ്ട് എന്ന് മാത്രം. 20 മണിക്കൂർ മാത്രമേ നിങ്ങൾക്ക് വിസ അല്ലാത്ത മറ്റു ജോലികൾ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. 20 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ പരമാവധി 20 മണിക്കൂർ. അതേപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ജോലി എന്ന് പറയുന്നത് നിങ്ങളിപ്പോ 20 മണിക്കൂർ, പരമാവധി 20 മണിക്കൂറേ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിസ ഏത് ജോലിയിലാണോ കിട്ടിയിരിക്കുന്നത് അതേ ജോലിയുമായി ബന്ധമുള്ളതും അതേ സ്കിൽ ലെവൽ ഉള്ളതും ആയിരിക്കണമെന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഇദ്ദേഹം കെയർ വർക്കറാണ്. ഇദ്ദേഹം ജോലി ചെയ്യുന്ന കാർ വാഷിംഗ് മേഖലയിലാണ്. അപ്പൊ രണ്ടും ഡിഫറെന്റ് ആണ് അല്ലെ? സ്കിൽഡ് വർക്കർ ജോലി ചെയ്യുന്ന ഒരാള് ഈ വാഷിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും രണ്ടും വൈരുദ്ധ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിയമലംഘനമാണ്. ശ്രദ്ധിക്കുക, പരമാവധി 20 മണിക്കൂർ എന്നതിൽ യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചയുമില്ല. അതേപോലെ തന്നെ ഈ പറഞ്ഞ ക്രൈറ്റീരിയയും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ. അതുപോലെ തന്നെ ഈ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ നിങ്ങളൊരു നഴ്സാണെങ്കിൽ ബാക്കിയുള്ള 20 മണിക്കൂർ മറ്റൊരു ഹോസ്പിറ്റൽ നഴ്സായിട്ട് ജോലി ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കുറെ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ നഴ്സുമാരൊക്കെ അവരെന്ത് ചെയ്യും, കെയർ ഹോമിലും മറ്റുമൊക്കെ അധിക 20 മണിക്കൂർ ജോലിക്ക് അധികമായിട്ട് പോവാറുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേറൊരു കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ട് അവിടെ വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ തിരിച്ച് സ്കില്ല് വ്യത്യാസമുള്ളതിൽ മറ്റു നിങ്ങളുടെ ക്രൈറ്റീരിയ വ്യത്യാസമുള്ളതിൽ പോവുകയാണെങ്കിൽ നിയമലംഘനമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന രണ്ടാമത്തെ ജോലി ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കണമെന്നുണ്ട്. അപ്പൊ എന്താണ് ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ UK government വിഭാവനം ചെയ്ത ലിസ്റ്റാണ്. അതിൽ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ ആവശ്യമുള്ള ഒരു ലിസ്റ്റാണ്. ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോലിയാണെങ്കിൽ കൂടി കുഴപ്പമില്ല എന്നുള്ളതാണ്. ഈ പട്ടികയിൽ ഉൾപ്പെട്ട ജോലിയാണെങ്കിൽ നിങ്ങൾക്ക് 20 മണിക്കൂർ ചെയ്യാൻ പറ്റും. അതും 20 മണിക്കൂർ കേട്ടോ, അതിലധികം ചെയ്യാൻ പറ്റില്ല. പ്രധാനപ്പെട്ട കാര്യം എന്താണ്? കാർ വാഷ് ജോലി, ഡെലിവറി ഡ്രൈവർ, ഡെലിവറി ജോലിയൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുന്നതല്ല. അപ്പൊ ഇതിലൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ വിസയിലുള്ള ആൾക്കാരാണെങ്കിൽ ഈ ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ UK-യിലുള്ള തുടർന്നുള്ള ജീവിതത്തെയോ അതേപോലെ തന്നെ ബാനൊക്കെ ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്നുള്ളത് അറിയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇത് സിമ്പിളായിട്ട് പലർക്കും അറിയുന്നതായിരിക്കാം. പക്ഷെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ അറിയുന്നതാണെങ്കിൽ അറിയാത്ത ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ആൾക്കാർക്ക് ഉപകാരമുള്ളതാവട്ടെ എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല ആൾക്കാരും ബൈ ക്യാഷ് വാങ്ങിയിട്ട്, അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ഹോം ഓഫീസൊന്നും അറിയില്ല, അല്ലെങ്കിൽ HMRC അറിയില്ല എന്ന് വിചാരിച്ച് ഇതേപോലെ ചില ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അതും റിസ്ക് തന്നെയാണ്. കാരണം ഇപ്പോൾ മിന്നൽ പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്. ഒന്നാമത് ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് കറക്റ്റ് ഭയങ്കര സമ്മർദ്ദത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ കുടിയേറ്റം, അനധികൃത കുടിയേറ്റത്തിനൊക്കെ തുടർന്ന്. അപ്പൊ അതിനെ തുടർന്നൊക്കെ തന്നെ ഹോം ഓഫീസിനൊക്കെ നല്ല സമ്മർദ്ദമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതേപോലത്തെ പ്രത്യേകിച്ച് ഇതേപോലെ കാർ വാഷ് ഏരിയകൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എന്താ പറയുക, നല്ല രീതിയിൽ സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന് പ്രത്യേക പോലീസ് സേന തന്നെയാണ്. ചില പോലീസുകാർക്ക് അതിന് പ്രത്യേക അധികാരവും ഗവൺമെന്റ് നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ചിലപ്പോ നിങ്ങൾ ഡീപ്പോർട്ടേഷൻ ചെയ്തേക്കാം, ചിലപ്പോൾ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടേക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ വിസ റദ്ദാക്കിയേക്കാം. ഇതേപോലുള്ള ഗുരുതരമായിട്ടുള്ള നിയമ നടപടികൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് എല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ അത് ആവർത്തിക്കുകയാണ്, ശ്രദ്ധിക്കുക. നിസാരമായി കണ്ടേക്കാവുന്ന ചെറിയ ചെറിയ ഇത്തരം പ്രശ്നങ്ങളാണ് ഭാവിയിൽ വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് മാറുന്നത്. അതേപോലെ ഫ്യൂച്ചറിൽ ILR പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതേപോലെയുള്ള ഇഷ്യൂസ് എന്തെങ്കിലുമൊക്കെ not ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ILR-നെയും ബാധിക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, എനിക്കിതിനെ കുറിച്ച് അറിയില്ലായിരുന്നു, ഞാൻ UK-യിൽ വന്നിട്ട് ഫ്യൂ ഡേയ്സ് ആയിട്ടുള്ളൂ എന്ന് പറയുന്നതൊന്നും അതൊരു പ്രതിരോധമല്ല. ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അറിയാനും അത് പാലിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണെന്നുള്ളതാണ്. നമുക്കതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു എന്ന് പറഞ്ഞ ഒരു വാണിംഗ് തരൂ എന്ന് പറഞ്ഞാലൊന്നും ഇവിടെ നടക്കുന്ന കാര്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട, UK-യിലോട്ട് വരുന്നതിന് മുൻപും UK-യിൽ വന്ന ശേഷവും നിയമങ്ങളെ കുറിച്ച് കറക്റ്റ് മനസ്സിലാക്കും. ഞാൻ പല വീഡിയോസും ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്ന UK-യിലേക്ക് വരുന്ന ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, UK-യിൽ വരുന്ന ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമല്ല, UK-യിൽ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. UK-യിൽ ഇപ്പോൾ ഏത് പാർട്ടിയാണ് ഭരിക്കുന്നത്, എന്താണ് UK-യുടെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്, ഭാവിയിൽ എന്താവാനാണ് സാധ്യത എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ധാരണ വേണം. അതൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും കെയർ സ്റ്റാർമർ ഗവൺമെന്റാണ് ഇപ്പോൾ ഭരിക്കുന്നത്, ലേബർ പാർട്ടി. നീണ്ട 14 വർഷം മറ്റേ കൺസർവേറ്റീവ് പാർട്ടിയാണ് UK ഭരിച്ചിട്ടുണ്ടായിരുന്നത്. കൺസർവേറ്റീവ് പാർട്ടിയെ തോൽപ്പിച്ച് 2024 ജൂലൈയിലാണ്
ലേബർ പാർട്ടി അധികാരത്തിലെത്തിയത്. അതിനുശേഷം ലേബർ പാർട്ടി ഒരുപാട് സമ്മർദ്ദങ്ങളിലൂടെയൊക്കെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീഫോം പാർട്ടി ഇപ്പോൾ 2027, 29, 27-ലുള്ള ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ ഇലക്ഷനിൽ റീഫോം പാർട്ടി ആയിരിക്കും അധികാരത്തിലെത്തുക എന്നുള്ളതാണ് പൊതുവെയുള്ള ജനാഭിപ്രായം. യൂഗോ പോലെയുള്ള പല സംഘടനകളും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു ബോധ്യം ഉണ്ടായിരിക്കേണ്ട അത്യാവശ്യമാണ് എന്ന് പറയാനുള്ള ഒരു കാരണം എന്താ വെച്ചെങ്കിലും, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ റീഫോം പാർട്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മലയാളി സുഹൃത്തുക്കളെ ഞാൻ കണ്ടു. അപ്പോൾ ഇവർക്ക് അറിയാത്ത വേറൊരു വസ്തുത എന്താ വെച്ചെങ്കിൽ, റീഫോം പാർട്ടി നമുക്ക് എല്ലാവർക്കും എതിരാണ്. അവർ UK-കാർക്ക് മാത്രമാണ്, ബ്രിട്ടീഷ് ദേശീയതയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും റിക്രൂട്ട്മെന്റ് ഒക്കെ ഗ്രാജ്വലി ഗ്രാജ്വലി സ്റ്റോപ്പായിട്ട് നിൽ ആയി മാറാനാണ് സാധ്യത എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയില്ല, നമുക്ക് ഭാവിയിൽ ഒരു അപകടം വരാൻ പോവുകയാണെന്ന് അറിയാണ്ടാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ ടോണി റോബിൻസൺ ഉണ്ട്. അങ്ങനെ ഈ ആരൊക്കെയാണ് UK-യിൽ അധികാരത്തിലെത്തുക, I mean UK-യിൽ രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെയാണ്, അവരുടെ രാഷ്ട്രീയ ചിന്തകൾ, അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒക്കെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനുമുമ്പ് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, UK-യിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്ക് ഇതെല്ലാം അറിഞ്ഞിരിക്കണം. നിങ്ങൾ എക്സ്ട്രാ 20 അവേഴ്സ് വർക്ക് ചെയ്യാം. കാരണം നീ ചില നമുക്ക് കടങ്ങളൊക്കെ വീട്ടാനുണ്ട്, റെന്റ് അടയ്ക്കണം. അപ്പോൾ അതേമാതിരി സമ്പാദിക്കാനാണ് വന്നിരിക്കുന്നത്, വർക്ക് ഉണ്ട്, അപ്പോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതേപോലെ നിബന്ധനകൾ ശ്രദ്ധിക്കുക, നിബന്ധനകൾക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ജോബ് ചെയ്യുക. ഇല്ലെങ്കിൽ ഒരു നാൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ UK-യിലുള്ള ഭാവി ഫ്യൂച്ചറിനെ കൂടി നിങ്ങൾ പണയപ്പെടുത്തിയാണ് നിങ്ങൾ ഈ പറഞ്ഞ കള്ളത്തരം ചെയ്യുന്നത് എന്നുള്ളൊരു പ്രശ്നം വരും. പല ആൾക്കാർക്കും ഇത് അറിയുന്ന കാര്യമായിരിക്കും, പക്ഷേ ഇത് ഇത്രത്തോളം സീരിയസ് ആണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂസ് കണ്ടപ്പോഴാണ്, ഒരു നൈജീരിയക്കാരൻ അറസ്റ്റിലായി എന്നുള്ള ന്യൂസ് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ക്ലിക്കായത്, പലർക്കും ഇത് അറിയില്ലല്ലോ എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ രൂപത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് എനിക്ക് പറയാനുള്ളത്, UK വരുന്നതിന് മുമ്പ് നിയമങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും നിയമങ്ങൾ, വിസ നിബന്ധനകളെല്ലാം വായിച്ച് പഠിച്ച് അതിലുള്ള പ്രകാരം മാത്രം ചെയ്യുക. അതേപോലെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, UK government site ഉണ്ട്, സൈറ്റിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുക. അതിലെല്ലാം അതിനെക്കുറിച്ച് വിശദമായിട്ട് ഇട്ടിട്ടുണ്ടാവും. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ലണ്ടൻ ബ്രോയുടെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഉണ്ടോ, ജസ്റ്റ് ഫോളോ ചെയ്യുക. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ അതിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അറിയാത്ത കാര്യങ്ങൾ സുഹൃത്തുക്കളോടോ അറിയുന്ന ആൾക്കാർ ചോദിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇൻഫോർമേറ്റീവ് ആണ് തോന്നുക ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വേണ്ടപ്പെട്ട UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്ന് തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അതേപോലെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം. അപ്പോൾ thank you for watching.